മലയോര മേഖലയുടെ ജനകീയ ഉത്സവമായ മുക്കം ഫെസ്റ്റിന്റെ ഒൻപതാം നാളത്തെ ആകർഷണം പാലാപ്പള്ളി തിരുപ്പള്ളി ഫെയിം അതുൽ നറുകരയാണ്. മത്തായി ചാക്കോ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച മുക്കം ഫെസ്റ്റിൽ അതിഥിയായെത്തിയ സാംസ്കാരിക പ്രവർത്തക ഡോക്ടർ ബിന്ദു ജയകുമാർ ഫെസ്റ്റിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
ഞാൻ ഡോക്ടർ ബിന്ദു ജയകുമാർ. മുക്കം ഫെസ്റ്റിൽ ഇന്ന് ഒമ്പതാം ദിവസം സാംസ്കാരിക സദസ്സിലെ ഗസ്റ്റായി വന്നതായിരുന്നു. മാവൂർ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ വർഷം വന്നപ്പോഴുള്ളതിലും അത്രയും പുതുമ നിറഞ്ഞ, എവിടെയും നമുക്ക് വിനോദമാണ് കൂടുതൽ സംയോജിപ്പിച്ച് കാണുക. ഇവിടെ വിജ്ഞാനവും വിനോദവും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ജനങ്ങളെ അത്രയും ആകർഷിക്കുന്ന രീതിയിൽ ധാരാളം ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സംഘാടകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കണ്ണിനെ നമ്മൾ പറയുമല്ലോ, വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ ഒരു മുക്കം ഫെസ്റ്റ്. അക്വാ ടണൽ മുക്കം ഫെസ്റ്റിൽ ഇതൊരു പുതുമയാണ്. സാധാരണ നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ അനുഭവപ്പെടുന്ന അത്രയും രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഫിഷിന്റെ ഈ ഒരു അക്വാട്ടിക് യാത്ര. വളരെ രസകരമായി തോന്നുന്നു.
ഇവിടെ ഈ ആമസോൺ പെറ്റ് ബേർഡ് ഷോ കാണിക്കുന്നിടത്ത് എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
നമ്മുടെ കയ്യിൽ Mexican iguana, macaw, African ball python എന്ന് പറഞ്ഞ് ഒട്ടനവധി പക്ഷിമൃഗാദികളുണ്ട് ഇവിടെ.
ഇതിങ്ങനെ ഈ വർഷം ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കാൻ എന്താ കാരണം?
ഓപ്പൺ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയൊരു സംവിധാനം പരീക്ഷിച്ച് നോക്കിയതാണ്. കഴിഞ്ഞ ഓണത്തിനാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇങ്ങനെ ഓപ്പൺ ബേഡ്സ് ചെയ്യുന്നത്.
ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്?
ആളുകൾ നല്ല ഇതാണ് പറയുന്നത്, നല്ല സപ്പോർട്ടാണ് എല്ലാവരും, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്.
സാധാരണ ഇത് കൂട്ടിൽ വെച്ചിട്ടാണല്ലോ കാണാറുള്ളത്.
അതെ അതെ,
ഇതിങ്ങനെ ഓപ്പൺ ആയി വെക്കുമ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഇവർ നല്ല ഫ്രീ ആണ്, ഇവർക്കാണെങ്കിലും ഫ്രീ ആയിട്ട് പറന്ന് നടക്കാൻ പറ്റുമല്ലോ.
ഈ ഒൻപത് ദിവസം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ വന്നു പോയി എന്ന് കേൾക്കുമ്പോൾ എത്ര സന്തോഷമാണ്.
മലയോരത്തിന്റെ സ്ഥിരാകേന്ദ്രമായ മുക്കം ഫെസ്റ്റിലേക്ക് മലയോരത്തിൽ നിന്ന് തന്നെ കോടഞ്ചേരി നിന്ന് വന്നൊരു ഫാമിലിയാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത്. എങ്ങനെയാണ് അനുഭവം?
ഇത് വളരെ രസകരമായിട്ട് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ അക്വേറിയം അതുപോലെ തന്നെ ആ പക്ഷികളുടെ ഇതൊക്കെ വളരെ വളരെ എഫക്റ്റീവായിട്ട് ഞങ്ങൾക്ക് തോന്നി. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റി. പിള്ളേർക്കാണെങ്കിലും അത് വളരെ ഇൻട്രസ്റ്റഡ് ആണ്. നൂറ് രൂപ എന്ന് പറയുന്നത് ഇതിൻ്റെ ടിക്കറ്റിന് വലിയൊരു ചാർജായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ആകുമ്പോഴും കലാപരിപാടികളും അതോടൊപ്പം തന്നെ അമ്യൂസ്മെൻറ്റും അതുപോലെ അതിൻ്റെ സെയിൽസൊക്കെയാണ് എല്ലാം എല്ലാം നമുക്ക് ആവശ്യമുള്ള രീതിയിൽ അത് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ആ വരുന്ന സമയം മുതൽ ഇങ്ങോട്ട് തിരിച്ചിറങ്ങുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നു.
മീനുകളെ കണ്ടു, പക്ഷികളെ കണ്ടു, എല്ലാം നല്ല രസമുണ്ട്.
പാമ്പിനെ കയ്യിൽ പിടിച്ചോ?
ഇല്ല.
തത്ത തത്തനെ തലയിൽ കയറ്റിയോ? അതൊന്നും ചെയ്തോ? അതൊക്കെ പേടിയാണോ? മോനാ റൈഡിലൊക്കെ കയറിയോ? ഒന്നിനും കയറിയില്ല.
മലയോര മേഖലയുടെ ഉത്സവമാണ് ഇന്ന്. ഇപ്രാവശ്യം ഒരു പുതിയ ഐറ്റം കൂടി, റോബോട്ട് ഡോഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മുക്കം ഫെസ്റ്റ്. ഇനി നിങ്ങൾക്ക് കാണാൻ അവസരം ആകെ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയാണ്. നിങ്ങൾ എല്ലാവരും തന്നെ വന്ന് ഈ മേളയെ എത്രയും വിജയിപ്പിക്കണമെന്ന്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.